ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
നിജിലിന്റെ പാട്ടിന്റെ താളം തെറ്റാതിരിക്കാൻ തെരുവിൽ പാടിയും ബക്കറ്റ് പിരിവുമായി ചികിത്സയ്ക്കുള്ള തുക കണ്ടെത്താൻ ഇറങ്ങി ഡി.വൈ.എഫ്.ഐ. മലബാർ ക്യാൻസർ സെന്ററിൽ ചികിത്സയിൽ കഴിയുന്ന ഷൊർണൂർ ഗണേശ്ഗിരി മുണ്ടായ പെരുമനത്ത് പറമ്പിൽ ഹരിനാരായണന്റെ മകൻ നിജിലിനെ അർബുദ രോഗത്തിന് ചികിത്സയ്ക്കായാണ് യുവാക്കൾ പെരുമഴയിലും കൈനീട്ടുന്നത്.
அவள் பார்வையில் வாழும் எல்லாம் அவள் காதலில். கனவு கரையவில்லை கண்களில், இதயம் துடிக்கவில்லை ஆசை.
പിഴവെല്ലാം പൊറുത്തിടണേ, നീറുന്ന മനസ്സിൽ നീ കുളിർ വീശി തരണേ.
ജീവനെ കാർന്നെടുക്കുന്ന വേദനയിലും നാട്ടുകാർക്ക് മുമ്പിൽ കൈനീട്ടാതെ ജീവിക്കാൻ ആഗ്രഹിച്ച നിജിലിനെ കൂടെ കൂട്ടാനാണ് ഡിവൈഎഫ്ഐയുടെ ഈ ശ്രമം. സ്ക്രാപ്പ് ബിരിയാണി ചാലഞ്ചുമെല്ലാമായി ജില്ലയിലാകെ ഡിവൈഎഫ്ഐ ഈ യുവാവിന്റെ ജീവൻ രക്ഷിക്കാൻ കൈകോർക്കുന്നുണ്ട്. രണ്ടു വർഷം മുമ്പാണ് നാടൻപാട്ട് കലാകാരനായ പ്ലസ് വൺ പഠന സമയത്ത് പനിയുടെ രൂപത്തിലെത്തിയ അർബുദം നിജിലിനെ വീഴ്ത്തിയത്. B cell acute lymphoblastic leukaemia എന്ന മാരകമായ അർബുദമാണ് നിജിലിനെ ബാധിച്ചത്. എൺപത് ലക്ഷം രൂപയാണ് ചികിത്സയ്ക്കായി ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അച്ഛൻ ഹരിനാരായണൻ പെയിന്റിംഗ് തൊഴിലാളിയാണ്. ഇത്രയും വലിയൊരു തുക കണ്ടെത്താൻ ഈ കുടുംബത്തിനാവില്ല. അതുകൊണ്ട് തന്നെ നിജിലിന്റെ ചികിത്സാ ചെലവ് കണ്ടെത്താൻ ഡിവൈഎഫ്ഐ ജില്ലയിലെ രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റുകളും പ്രയത്നിക്കുകയാണ്. ചെറുതുരുത്തിയിൽ പ്രാദേശിക ഗായകരാണ് നിജിലിനായി തെരുവിൽ പാടിയതെന്ന് ഡിവൈഎഫ്ഐ നേതാവ് രാജേഷ് പോൾ പറഞ്ഞു.
കൂട്ടുകലാവേദിയുടെ ഒപ്പം നടന്നുകൊണ്ടിരിക്കുന്ന, കൂട്ടുകലാവേദി ഉണ്ടാകുമ്പോൾ തന്നെ ഒപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കലാകാരനുമാണ് നിജിൽ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ. ഈ ചെറുപ്പക്കാരന് വേണ്ടി പാലക്കാട് യുവത മൊത്തം ഒന്നടങ്കം ഇദ്ദേഹത്തിന് അപൂർവ രോഗത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കൂട്ടുകലാവേദി ഇന്നു മുതൽ ഇന്ന് ചെറുതുരുത്തി ടൗൺ, അടുത്ത് മുള്ളൂർക്കര, കുളപ്പുള്ളി, ഒറ്റപ്പാലം, പട്ടാമ്പി, ഓമല്ലൂർ എന്നിങ്ങനെയുള്ള എല്ലാ ദിവസങ്ങളിലും, ഇനിയും അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള തെരുവോര നാടൻ പാട്ടുകൾ സംഘടിപ്പിച്ചുകൊണ്ടും ഗാനമേളകൾ സംഘടിപ്പിച്ചുകൊണ്ടും ഏറ്റവും അവസാനം ഷൊർണൂരിൽ ഒരു മെഗാ ഇവന്റായി കൂട്ടുകലാവേദിയുടെ നിജിലിന് വേണ്ടി കൂട്ടുകലാവേദിക്ക് കഴിയാവുന്ന തരത്തിലുള്ള ഫണ്ട് സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് കൂട്ടുകലാവേദി ഇന്ന് രംഗത്തിറങ്ങിയത്. ഇതിലേക്ക് മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്നും ഇനിയും ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ട സഹായ സഹകരണം ജനമനസ്സുകൾ ഒന്നടങ്കം ഉണ്ടാകണമെന്ന് മാത്രമാണ് സൂചിപ്പിച്ചു പോകാനുള്ളത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.